ഇന്നേ എനിക്ക് തോന്നുന്നു നല്ലൊരു ദിവസം നല്ല, പക്ഷെ നല്ല ദിവസമല്ല എന്ന് പറയാൻ പറ്റൂല. കാരണം ദിവസം മൊത്തം കഴിഞ്ഞിട്ടില്ലല്ലോ, അതിന്റെ ഇടയിലാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ രാവിലെ തന്നെ എണീച്ചപ്പോഴേ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലാന്ന്, ഇന്നൊരു പരിപാടിയുമില്ല, പണിയുമില്ല, നാട്ടിലാണെങ്കിൽ ആരുമില്ല. നാട്ടിൽ ഇപ്പം ഞാൻ നാട്ടിൽ നിന്ന് ഇവിടുന്ന് അങ്ങോട്ട് വിട്ടുന്നതിന് ശേഷം ഉണ്ടല്ലോ ഇവിടെ ഉള്ള എല്ലാവരും പണിക്ക് പോകും, ബാക്കിയുള്ളവരൊക്കെ നാട്ടിലുമില്ല, എല്ലാവരും ഗൾഫിലേക്കും പോയി. പിന്നെ കല്യാണം കഴിഞ്ഞപ്പോൾ പിന്നെ എങ്ങനെയായി ഓളുണ്ടാവും. ഇപ്പോൾ ഓളും ഡ്യൂട്ടിക്ക് പോകുന്നത് കൊണ്ട് നമ്മളിവിടെ ഒറ്റക്കാണ്. വേറൊരു കോമഡി എന്താ വെച്ചാൽ പെങ്ങളും മക്കളൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഓലൊന്നും പോകും. ഇന്ന് പോകുന്നേരവും ഒരു കോമഡിയായി, കോമഡി ഉണ്ടായിരുന്നു. വലിയ രണ്ടാളോട് ഈ ഉമ്മയും ഇവളോടൊക്കെ ചെടി ഇങ്ങനെ നോക്കുന്ന പരിപാടി ഉണ്ടല്ലോ, ചെടി പരിപാടി ഉണ്ട് ഇവർക്ക്. അപ്പോൾ ചെടികളൊക്കെ സ്പ്ലിറ്റ് ചെയ്യുന്ന ദിവസമായിരുന്നു. നല്ല ഭംഗിയുള്ള ചെടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് ക്ലാഷൊക്കെ ഞാനൊക്കെ ഇങ്ങനെ കണ്ട് ചിരിച്ച് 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 ഇങ്ങനെ ഇരുന്നതിനാണ്. ഞാൻ നിങ്ങൾക്ക് ആ ചെടീന്റെ പോലെ ചെടികളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഏ അപ്പോൾ ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ എത്ര കാലം ഇവരുണ്ടാക്കണ അറിയാമോ? നല്ല ഭംഗിയാണിത് കാണാൻ. ഫുള്ള് കടലാസ് പൂ കിട്ടുന്ന മുകളിൽ മൊത്തം വലിയ കടലാസ് പൂ കൊണ്ട് കവർ ചെയ്ത് തന്നിരിക്കുന്നത്. നല്ല രസമാണ് അത് കാണാൻ. ഈ വീഡിയോയിൽ എത്ര പോകുന്ന രസമുണ്ടെന്നുള്ള എനിക്കറിയില്ല. പിന്നെ ഈ കാണുന്ന കളറൊക്കെ തന്നെ ഒരു ഡുവൽ ടോൺ കളറൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുള്ള അടിപൊളി സാധനങ്ങൾ. ഇതൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരാൻ വലിയ ഇട്ട വളത്തിന്റെ പേരും കഷ്ടപ്പാടും ഭയങ്കര തന്നെയാണ് കേട്ടോ. നമ്മൾ വിചാരിക്കും ഈ ചെടി വളർത്തലൊക്കെ വളരെ സിമ്പിളാണെന്ന്. ഇതിനെ നല്ലോണം കെയർ ചെയ്തില്ലെങ്കിൽ ഇത് ടോട്ടലി നശിച്ചങ്ങ് പോകും. അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറാണ്. ഇതൊക്കെ എന്ത് രസമാണ് കാണാൻ. ഞാൻ എന്റെ പണ്ട് പഴയ ഫോണിൽ ഇതിന്റെ കുറേ ഫോട്ടോ എടുത്തിരുന്നു. നല്ല രസമാണ് അതിങ്ങനെ കണ്ടിരിക്കാൻ. ഇതിന്റെ ഒന്നും പേരെനിക്കറിയില്ല, പക്ഷേ സാധനങ്ങൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒരു കാട് മാതിരി ആക്കിയിരിക്കുന്നു. പക്ഷേ എന്റെ വീടിനേക്കാളിലും ഒരു പത്ത് ഇരട്ടി പത്ത് മടങ്ങുണ്ടാവും പെങ്ങളെ വീട്ടിൽ. കാരണം അളിയനും കൂടി ഈ ഒരു സമ്പ്രദായം തുടങ്ങിയിരിക്കുന്നത്. അവിടെ ഒരു പ്യുവർ കാട് തന്നെ. ചെടികളൊക്കെ നല്ല വൃത്തി തന്നെ ഉണ്ടായിരിക്കുന്നു. ഇപ്പം നല്ല രീതിയിൽ വിലയൊക്കെ നോക്കുന്നേ കൊണ്ട് റോഡുമ്മ കൂടെ ഫുൾ ടൈം വണ്ടിയാണ്. ഭയങ്കര തിരക്കുള്ള ഏരിയ അതൊക്കെ, അതുകൊണ്ടാണ്. അപ്പോൾ ഫുൾ ടൈം നല്ല വൃത്തിയിൽ നോക്കുന്നുണ്ട് വില. അതിനെ കൊണ്ടാണ് കഴിഞ്ഞ ആഴ്ച നമ്മൾ പൂപ്പലിക്കൊക്കെ പോകേണ്ടി വന്നത്. ആടെ തിരീന്റെ ചെടീന്റെ പ്രത്യേകത എന്താ പറയുക നിങ്ങൾക്ക്? എനിക്കിതിനെ പറ്റിയൊന്നും അറിയില്ല. വില ഇങ്ങോട്ട് ഇങ്ങനെ ഓരോന്ന് ചോദിക്കുകയും ചെയ്യും. ഇടയ്ക്കിടയ്ക്ക് ഞാൻ രണ്ട് മൂന്നെണ്ണമൊക്കെ വാങ്ങി കൊടുക്കലുണ്ടായിരുന്നു, ചട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള. എനിക്ക് ഹാങ്ങിങ് പോട്ട്സ് നല്ല ഇഷ്ടമാണ് കേട്ടോ. ആ അതൊക്കെ കൂടിയാണ് ഇന്നത്തെ പരിപാടി. ഇതിനൊക്കെ കുറേ നോക്കിയെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നേരം പോക്കി. വൈകുന്നേരം ആകുമ്പോൾ ഒരു ചായയും കുടിച്ച് ഇന്ന് ഫുൾ ടൈം വീട്ടിലിരിക്കണം എന്നാണ് മനസ്സ് പറയുന്നത്. കാരണം രണ്ട് മൂന്ന് ദിവസം കൂടിയുള്ള ലീവ് തീരാൻ പോവാ. ഇനി നേരെ ഹൈദരാബാദിലേക്കുള്ള യാത്രകൾ തുടങ്ങുകയാണ്. ഭയങ്കര ബോറാണ് അവിടെ പോകാറിയുന്നേരം. കാരണം നമ്മൾ നാട്ടിൽ വന്നിട്ട് തിരിച്ച് പോകുന്ന ഒരു മൊമെൻ്റ് ഉണ്ടല്ലോ, അത് പുറത്ത് പോയിട്ട് പണിയെടുക്കുന്നവർക്ക് അറിയാം. ഞാൻ ഇങ്ങോട്ട് വരുന്നേരം ഒരു വീഡിയോ ഇട്ടീനു, അതുപോലെ തന്നെയാണ് തിരിച്ച് പോകുന്നേരം ഭയങ്കര ഒരു സെറ്റാവില്ല, തിരിച്ച് പോകാൻ തോന്നില്ല. അതാ പ്രശ്നം. എന്തോ അവിടെ പോയിട്ടൊക്കെ സെറ്റാവുമായിരിക്കും. ഒരു മൂന്നാല് മാസം അവിടെ നിൽക്കണം എന്നൊക്കെ വിചാരിക്കുന്നത്. കഴിഞ്ഞ വട്ടം ലീവിന് വന്നപ്പോൾ ഞാനതൊക്കെ തന്നെ പറഞ്ഞു പോയി. നാല് മാസം കഴിഞ്ഞിട്ടൊക്കെ വരുന്നൊക്കെയും പറഞ്ഞത്. പടച്ചോൻ്റെ അനുഗ്രഹത്താൽ ഞാൻ ഒന്നര മാസം രണ്ട് മാസം കൂടുമ്പോൾ തിരിച്ചിങ്ങോട്ട് പോരലുണ്ട്. ഇവിടെ നിന്ന് നിയ്യത്ത് വെക്കുക ഒരു മൂന്ന് മാസമൊക്കെയാണ്. പക്ഷെ അവിടെ എത്തുമ്പോൾ നിയ്യത്ത് നേരെ തിരിച്ചാവും, ഒന്നര മാസം രണ്ട് മാസം. ഇതിൻ്റെ അപ്പുറം തന്നെ ഇതേപോലെ തന്നെ വേറെ ഒരുത്തനൂടി ഉണ്ട്. അതിനെക്കൊണ്ട് ഞങ്ങളെല്ലാവരും അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ട് പോകുന്നു. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.